ഒരു മനുഷ്യ സ്ത്രീയായിട്ട് ഞാൻ ജനിക്കും. അങ്ങനെ ഞാൻ ശരിയായിട്ടില്ലേ അത്? അപ്പൊ ഈ മനുഷ്യ സ്ത്രീയായിട്ട് ഭൂമിയിൽ ജനിച്ചിട്ട് എന്ത് ചെയ്യും? രാവണനെ വധിക്കാൻ ഞാനായിട്ട് ഭൂമിയിൽ വന്ന് ജനിക്കുന്നു. അങ്ങനെ ഇത് മഹർഷിമാര് ആർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്? രാമന് പറഞ്ഞു കൊടുക്കുന്നതാണ്. എന്തിന്? ഈ പട്ടാഭിഷേകത്തിന് വന്നിരുന്ന മഹർഷിമാര് രാവണന്റെ കഥ പറഞ്ഞു തുടങ്ങി ഇങ്ങനെ പറയുന്ന കഥയിൽ, ആ കഥയിൽ പറഞ്ഞതാണ് എന്ത്? ഈ പറഞ്ഞ വർത്തമാനം. അതുകൊണ്ട് സൈഷാ ജനകരാജസ്യ പ്രസൂതാ തനയാ പ്രഭോ, ആ പെങ്കടാവാണ് ജനക മഹാരാജാവിൻ്റെ മകളായിട്ട് തവ ഭാര്യ മഹാബാഹോ വിഷ്ണുസ്ത്വം ഹി സനാതന. ആ പെൺകുട്ടി വേദവതിയാണ് ആരായിട്ട് വന്ന് ജനിച്ചത് പിന്നീട്? അങ്ങയുടെ ഭാര്യയായിട്ട് ജനക മഹാരാജാവിൻ്റെ മകളായിട്ട് അയോനിജ. അങ്ങനെ പണ്ട് പറഞ്ഞില്ലേ, അമ്മയുടെ ഗർഭത്തിൽ നിന്ന് വന്നവളല്ലല്ലോ, അങ്ങനെ സ്വയംഭൂ എന്ന മട്ടിൽ ജനിച്ചു വന്നവളായ ആ ജനകപുത്രി സീതാദേവി എന്ന് ഈ വേദവതിയാണ് ഈ സീതയായിട്ട് വന്നത്. എന്ന് മാത്രമല്ല, അന്ന് എന്താ പറഞ്ഞത്? അന്നൊരു പ്രത്യേകത പറയുകയും ചെയ്തു. എന്താ വെച്ചാൽ, ഞാൻ ഭഗവാൻ അല്ലേ, ഭഗവാൻ മഹാവിഷ്ണുവിനെ ഭർത്താവായിട്ട് കണക്കാക്കിയിട്ടാണ് എന്ത് ചെയ്യണത്, തപസ് ചെയ്യണതെന്ന് പറഞ്ഞുല്ലോ. ആ ഭഗവാൻ തന്നെയാണ് രാമനായിട്ട് അവിടെ പറഞ്ഞത്. വിഷ്ണുസ്ത്വം ഹി സനാതന, സനാതനനായ വിഷ്ണു ഭഗവാനാണ് അങ്ങ് എന്നും പറഞ്ഞു. ഇതാണ് ഉണ്ടായ കഥ. അപ്പൊ ഈ വേദവതിയുടെ ശാപമുണ്ട്. ആരുടെ കയ്യിലെ ശാപമല്ലെങ്കിലും ഞാൻ കാരണം നീ മരിക്കുമെന്ന് പറഞ്ഞില്ലേ? ആ ശരി തന്നെയല്ലേ, ആര് കാരണം അപ്പൊ രാവണൻ മരിച്ചത്? ഈ സീത കാരണം സീതയെ പിടിച്ചോണ്ടോ ഇതോണ്ട് നോക്കൂ, അതല്ലേ പറഞ്ഞ വേലിയുമ്പോ കിടക്കണ്ട അടുത്ത് തോളത്തിട്ടതല്ലേ ഇപ്പൊ രാവണൻ. വാസ്തവത്തിൽ അല്ലാതെ കണ്ട രാവണനെ വെറുതെ ചെന്ന് കൊന്നതൊന്നുമല്ലല്ലോ. രാവണൻ ഈ കണ്ടവന്റെ ഭാര്യയെ പിടിച്ചോണ്ടോണം ചീത്തത്തം കാണിച്ചപ്പോ എന്ത് ചെയ്തു? ആ യുദ്ധത്തില് മരിച്ചു, അത്രേ ഉണ്ടായുള്ളൂ. ആ കഥയും പറഞ്ഞു. അവിടുന്ന് വീണ്ടും പോന്നു. എങ്ങോട്ട് പോന്നു? ഈ തെക്കോട്ട് പോരണേ. ഈ അക്രമം കാണിച്ച് അക്രമം കാണിച്ച് പോരണേ. ഇങ്ങനെ അക്രമം കാണിച്ച് തെക്ക് ഭാഗത്തേക്ക് പോന്നു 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 പോന്ന് കുറച്ചും കൂടി തെക്കോട്ട് പോന്നപ്പോൾ ഒരു ദിക്കിലെത്തിയപ്പോൾ എന്താണ്ടാ അവിടെ മരുത്തൻ എന്ന് പേരായൊരു രാജാവ് യജ്ഞം കഴിക്കുക. മരുത്തൻ. ഈ മരുത്ത മഹാരാജാവിന്റെ യജ്ഞശാലയ്ക്ക് ആര് കയറി ചെന്നു? ഈ രാവണൻ അങ്ങനെയൊന്നും ഇല്ല, ഇന്ന ദിക്കിക്ക് കയറി ചെല്ലാന്നൊന്നുമില്ല. അങ്ങോട്ട് കയറി ചെല്ലും, തോന്നിയ മാതിരി ഈ നമ്മളന്നത്തെ ഭാഷയെ പറഞ്ഞ ഗുണ്ടായിസം എന്നൊക്കെ പറയില്ലേ, തോന്നിയ മാതിരി അങ്ങോട്ട് കാണിക്കും, ഇറങ്ങി ഇങ്ങോട്ട് പോരും. മര്യാദയില്ല, എവിടെയും ഒരിക്കലും മര്യാദ കാണിക്കില്ല. ഈ മരുത്തൻ്റെ യജ്ഞശാലയിലേക്ക് ചെന്നപ്പം മരുത്തൻ്റെ യജ്ഞശാലയിൽ യാഗം നടന്നുകൊണ്ടിരിക്കുക. യാഗം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവന്മാർ ഇന്ദ്രൻ, കുബേരൻ, വരുണൻ, ഈ ദേവന്മാരൊക്കെ എവിടെയുണ്ട്?
ഇന്ദ്രനും വരുണനും കുബേരനും യമനും ഒക്കെ ഉണ്ട്. ഇവരൊക്കെ ഇവിടെ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്തു വെച്ചോണ്ടോ അവിടേക്കാണ് ആര് കയറി വന്നത്? ഈ രാവണൻ. രാവണൻ കയറി വന്നപ്പോൾ ഇദ്ദേഹം യജ്ഞദീക്ഷിതനാണല്ലോ. യജ്ഞം ദീക്ഷിച്ചിരിക്കുമ്പോൾ യുദ്ധം ചെയ്യാൻ പാടില്ല, അങ്ങനെയുണ്ട്. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ ചോദിച്ചു, മരുത്തനോട് ചോദിച്ചു, മരുത്ത നീ എൻ്റെ കൂടെ യുദ്ധത്തിനുണ്ടോ ചോദിച്ചു. അപ്പം ഇല്ല, ഞാൻ യജ്ഞം ദീക്ഷിച്ചിരിക്കുകയാണെന്നും പറഞ്ഞു. അപ്പൊ രാവണൻ പറഞ്ഞു, എന്നാ നീ ഒരു കാര്യം പറഞ്ഞാൽ മതി, ഞാൻ തോറ്റു എന്ന് പറഞ്ഞാൽ മതി, ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞു. ആരും ഞാൻ തോറ്റു എന്ന് പറഞ്ഞാൽ ഞാൻ പോയിക്കോളാ പറഞ്ഞു. അപ്പൊ മരുത്തൻ പറഞ്ഞു, ഞാനങ്ങനെ തോറ്റു എന്നൊന്നും പറയില്ല എന്നും പറഞ്ഞു. അങ്ങനെ മരുത്തൻ്റെ കൂടെ യുദ്ധം ചെയ്ത് മരുത്തനെ ആക്രമിച്ചതോ ഒക്കെ ബുദ്ധിമുട്ടി തലക്കടിക്കുകയൊക്കെ. ഈ തലക്കടിക്കൽ റിപ്പർ മോഡലാണ് ആരുടേത്? തലക്കടി ഒരു പ്രധാന. ആലോചിച്ചൊക്കെ ചെയ്യണതൊക്കെ ആണുങ്ങളച്ചാ തലക്കടിക്കും, പെണ്ണുങ്ങളാണെങ്കിൽ കൈക്ക് കയറി പിടിക്കും, മുടിക്ക് പിടിക്കും. ആലോചിച്ചോക്കെ ഇതൊക്കെ ഈ ജാതി സമ്പ്രദായക്കാർ നമ്മുടെ നാട്ടിൽ എവിടെ കിടക്കുക അല്ലേ? ആലോചിച്ചോക്കെ. അതാണ് ഇവനാണ് രാജ്യം ഭരിക്കുന്നത്, ഇവനെയാണ് ഇപ്പം നമ്മുടെ നാട്ടില്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഇത്തരം ആശയങ്ങൾക്ക് എന്തു വരണമെന്നാണ്. ഈ രാവണൻ കൊണ്ടു നടന്നതായ അത്തരം വളരെ മോശമായ സാമൂഹ്യ വിരുദ്ധമായ ഒരു സംസ്കാര സമ്പന്നന് ചേരാത്തതായ ആശയഗതികൾക്കാണ് മുൻതൂക്കം കിട്ടണത്. അതിനാണ് പ്രാമുഖ്യം എന്നല്ലേ അതിൻ്റെ അർത്ഥം. അല്ലാതെ രാമൻ കൊണ്ട് നടന്ന നന്മയ്ക്കും അല്ലെങ്കിൽ ആ ധർമ്മത്തിനും മഹിമയ്ക്കും അല്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം. അത്രയില്ല. അതുകൊണ്ട് രാവണനെ കൊണ്ടാടുമ്പം കുറച്ച് വിട്ടുദൂരെ നടന്നോളൂ. എന്താ കാരണം? പെണ്ണുങ്ങളച്ചാ പ്രത്യേകിച്ചും ഒന്നും പറയാൻ പറ്റില്ല എന്താ സമ്പ്രദായം എന്ന്. കാരണം ഇവനാണല്ലോ നേതാവ്, ആര്? ഈ രാവണൻ. അപ്പൊ അതൊക്കെ സൂക്ഷിക്കുക, ആർക്കും അലോഹ്യമൊന്നും തോന്നണ്ട. നമ്മുടെ നേതാവിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് നമ്മുടെ ആശയം ഗതിയും സമ്പ്രദായം. ഇവൻ അവിടുന്ന് പോന്നു. അപ്പൊ ഈ മരുത്തന്റെ കൊട്ടാരത്തിലേക്ക് ഈ യജ്ഞശാലയിൽ വന്നപ്പം ദേവന്മാരൊക്കെ എന്ത് ചെയ്തു വെച്ചാൽ ദേവന്മാർ പേടിച്ചു. ദേവന്മാർ പേടിച്ച് ഇന്ദ്രൻ ഉണ്ടായിരുന്നു. ഇന്ദ്രൻ എന്ത് ചെയ്തു വെച്ചാൽ ഇന്ദ്രൻ ഒരു മയിലിന്റെ വേഷത്തില് മരത്തിന്റെ മുകളിലേക്ക് അങ്ങോട്ട് കയറി ഇന്ദ്രൻ. ഈ യമൻ ഉണ്ടായിരുന്നു, യമധർമ്മനെ. യമധർമ്മൻ ഇവനെ കണ്ട് പേടിച്ചിട്ട് എന്ത് ചെയ്തു? ഒരു കാക്കയുടെ വേഷത്തിൽ വേറൊരു മരത്തിലേക്ക് അങ്ങോട്ട് കയറി. അങ്ങനെ ഉണ്ടായി. ഈ വരുണൻ ഉണ്ടായിരുന്നു. വരുണൻ എന്ത് ചെയ്തു വെച്ചാൽ വരുണൻ അരയന്നങ്ങളുടെ വേഷം കെട്ടിയിട്ട് കുളത്തേക്ക് അങ്ങോട്ട് പോയി, രക്ഷപ്പെട്ടു. കുബേരൻ ഉണ്ടായിരുന്നു. കുബേരൻ ഇങ്ങനെ നോക്കി എന്താ ചെയ്യാൻ നോക്കുമ്പം ഒരു ഓന്തിനെ കണ്ടു. ഓന്തിന്റെ വേഷത്തിൽ മരത്തിന്റെ മുകളിലേക്കും കയറി. അങ്ങനെ ദേവന്മാരൊക്കെ ഓരോ ജാതി വേഷം കെട്ടി ഓരോ മരത്തിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പൊ മരുത്തന്റെ അടുത്തുനിന്ന് അക്രമമൊക്കെ കഴിഞ്ഞ് ആരും പോയി? രാവണൻ പോയി. രാവണൻ പോയപ്പം ഈ ദേവന്മാരൊക്കെ വേഷം കെട്ട് ഊരിയിട്ട് കീഴ്പ്പെട്ടിറങ്ങി. അങ്ങനെ ഇന്ദ്രൻ ഈ വേഷം കെട്ടൊക്കെ ഊരി മയിലിൻ്റെ വേഷം മാറ്റി തൻ്റെ വേഷം ധരിച്ചു. മയിലിനോട് പറഞ്ഞു, മയിലേ, എന്നാലും നീ ഒരു അറ്റം മുട്ടിയ സമയത്ത് കഷ്ടത്തിലായപ്പോൾ നിൻ്റെ കുപ്പായൂരി എനിക്ക് തന്നൂലോ. എന്ത് കഷ്ടത്തിലായി ഞാൻ എങ്ങനെയാ വേഷം മാറുക നിശ്ചലാണ്ടിരിക്കുമ്പോൾ ഈ മയിലാണല്ലോ കുപ്പായ ഊരി കൊടുത്തത്. അപ്പോൾ മയിലിനോട് പറഞ്ഞു, മയിലേ, നിനക്ക് ഞാനൊരു അനുഗ്രഹം തരാം. എന്താണെന്നറിയോ? എൻ്റെ ഈ ഇന്ദ്രന് കണ്ണ് ദേഹം മുഴുവൻ സഹസ്രാക്ഷനല്ലേ ഇന്ദ്രൻ. അപ്പോൾ സഹസ്രാക്ഷനായതുകൊണ്ട് എൻ്റെ ഈ ദേഹത്തിരിക്കണ കണ്ണുകളല്ലേ, ആ കണ്ണൊക്കെ എൻ്റെ ദേഹത്ത് പീലിക്കണ്ണായിട്ട് അങ്ങനെ മനോഹരമായിട്ടിരിക്കുക. അതിൻ്റെ ശേഷമാണ് ഈ മയിലിനിങ്ങനെ ഓരോ പീലിയുമ്പിലും നടുക്ക് കണ്ണ് പോലത്തെ ഒരു സാധനം കണ്ടിട്ടില്ലേ, അത് ദേവേന്ദ്രൻ കൊടുത്ത വരാണ്. പണ്ട് കുപ്പായം ഊരി കൊടുത്തതിന്. ഇതിന് ദേവന്മാരെയൊക്കെ സഹായിച്ച അങ്ങനെ ഗുണമുണ്ട് എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ വഴിയിൽ നിന്നൊന്നും കുപ്പായ വരാൻ നിൽക്കണ്ട. എന്താ കാരണം? അതൊന്നും ഒരു ഗുണം ഉണ്ടാവില്ല. അപ്പൊ ഒരു കുപ്പായും പോകും, അത്രയേ ഉള്ളൂ. ദേവന്മാരെ അങ്ങനെ ഇത് മാത്രമല്ല, വേറെ ഉണ്ടായി ഈ പിന്നെ വരുണന് കുപ്പായ ഊരി കൊടുത്തതാരാണ്? അരയന്നങ്ങളാണ്. അരയന്നങ്ങൾ സഹായിച്ചു, ഒരറ്റം മുട്ടിയ സമയത്ത് കഷ്ടത്തിലായപ്പോ സഹായിച്ചില്ലേ? അരയന്നങ്ങൾക്കും കൊടുത്തു വരം വരുണൻ. എന്താ വരം കൊടുത്തത്? അതുവരെ അരയന്നങ്ങളൊക്കെ കറുത്തിട്ടായിരുന്നു, കറുകറുന്നനിരുന്ന് കാക്കട മാതിരിരുന്നു അരയന്നങ്ങൾ. അരയന്നങ്ങളോട് പറഞ്ഞു, അരയന്നങ്ങളെ നിങ്ങളൊക്കെ നീ വെളുവിളാന്ന് നല്ല നീലമുഖ്യ നിറണ്ട. അതിൻ്റെ ശേഷം ആര് വെളുത്തിറങ്ങിയത്? അരയന്നങ്ങളെ പോലെ വെള്ളമെന്നൊക്കെ പറയില്ലേ, വെളുത്ത നിറമായിട്ട് തീർന്ന അരയന്നങ്ങൾ. അരയന്നങ്ങളെ അനുഗ്രഹിച്ചു. അപ്പൊ ഈ കുബേരൻ എന്താ ചെയ്തത്? ഓന്തിന്റെ വേഷത്തിലാണല്ലോ മരത്തമ്മയ്ക്ക് കയറിയത്. കുബേരൻ അറ്റം മുട്ടിയ സമയത്ത് ഒരു വേഷം കൊടുത്തത് ആരാണ്? ഓന്ത് വേഷം കൊടുത്തില്ലേ? അങ്ങനെ ഓന്തിനെ അനുഗ്രഹിച്ചത് പറഞ്ഞു, ഓന്തേ നീ ഒരു കാലത്തും പേടിക്കണ്ട, നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെ അല്ല തെറ്റിപ്പോയി, നിനക്കിങ്ങനെ അടിക്കടി അടിക്കടി നിറം മാറാനുള്ളൊരു സൗകര്യം എൻ്റെ അനുഗ്രഹം കൊണ്ട്. അതിൻ്റെ ശേഷമാണ് ഈ ഓന്ത് എന്തിൻ്റെ മുകളിലാണോ കയറണത് അതിൻ്റെ നിറമായിട്ട് തീരും. ആര്? ഓന്ത് കണ്ടിട്ടില്ലേ? ചുമന്ന പൂവുള്ള ഭാഗത്തേക്ക് പോയ ഓന്തിൻ്റെ നിറം എന്താവും? ചുമന്ന നിറാവും. അല്ല തെങ്ങിൻ്റെ മുകളിലേക്ക് കയറിയാൽ തെങ്ങിൻ്റെ നിറാവും. ഓരോന്നിൻ്റെ ദേഹത്തേക്ക് ഓടിച്ചാടി കയറുമ്പോൾ ആ ഓന്ത് നിറം മാറുക എന്ന് പറഞ്ഞു. പക്ഷെ നമ്മുടെ നാട്ടിൽ അതിനേക്കാളും നിറം മാറുന്ന വേറെ ചില സാധനം ഉള്ളതുകൊണ്ട് ഓന്തിനൊരു വിലയില്ലേണ്ടേ. എന്താ കാരണം? അതാര് ആരെങ്കിലും ആയിക്കോട്ടെ, ശരിയല്ലേ ഇത്? അങ്ങനെ നിറം മാറുക എന്ന് നിറം മാറുക വെച്ചെന്തർത്ഥം? പലജാതി സ്വരൂപത്തിൽ പല ദിക്കിൽ പ്രത്യക്ഷമാവാനുള്ള കഴിവ് ആർക്ക് കിട്ടി? ഓന്തിന്. അപ്പോഴാണ് യമധർമ്മൻ കഷ്ടത്തിലായ സമയത്ത് യമധർമ്മന് വേഷം മാറാൻ കുപ്പായ ഊരി കൊടുത്ത കാക്കയാ. കാക്കയെ വിളിച്ചിട്ട് യമധർമ്മൻ നല്ലോണം അനുഗ്രഹിച്ചു. കാക്കേ, നീ എനിക്കിങ്ങനെ അറ്റം മുട്ടിയ സമയത്ത് കഷ്ടത്തിലായ നേരത്തെ ഇങ്ങനെ ഒരു അനുഗ്രഹം തന്നില്ലേ, അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിനക്ക് ഒരു കാലത്തും ഞാൻ ഒരു രോഗവും തരില്ല. ഒരു രോഗം, കാക്കയൊരു രോഗം വന്ന് ചാവുക എന്നുള്ള ഒരു വിഷമം ലോകത്തുണ്ടാവില്ല. മനുഷ്യന്മാരുടെ കയ്യിൽ പെടാത്തടത്തോളം കാലം നിനക്കെന്നും ആയുസ്സുണ്ടാവും. ആര് കൊടുത്തു? ശരി തന്നെയാണ്. കാക്കയൊരു ദണ്ണം വന്ന് ചാവാറില്ല. ഇലക്ട്രിക് ലൈനിൻ്റെ മുകളിൽ പിടിച്ച് ചാവും. എന്താ കാരണം? അത് മനുഷ്യൻ്റെ ദുഷ്ടതയാ. മനുഷ്യന്മാരുടെ ദുഷ്ടത കൊണ്ടല്ലാതെ കണ്ട് കാക്കയ്ക്ക് ഒരു രോഗവും ഉണ്ടാവില്ല, മരണം ഉണ്ടാവില്ല എന്ന് ആരെ അനുഗ്രഹിച്ചു? കാക്കയെ അനുഗ്രഹിച്ചു. എന്നിട്ട് കാക്കോട് പറയുകയും ചെയ്തു, മാത്രമല്ല എന്താണെന്നറിയോ, എൻ്റെ പിതൃക്കളുണ്ടല്ലോ, യമൻ്റെ നാട്ടുകാരാണല്ലോ പിതൃക്കൾ, നീ എപ്പോഴാണോ ആഹാരം കഴിച്ച് സന്തുഷ്ടനാവണത് അപ്പോൾ എൻ്റെ നാട്ടുകാരായ പിതൃക്കളും സന്തോഷിക്കും എന്നും പറഞ്ഞു. അതിൻ്റെ ശേഷമാണ് നമ്മൾ തെക്കോട്ട് തിരിഞ്ഞ് പടക്കോ പടക്കോ എന്ന് കൊട്ടാൻ തുടങ്ങിയത്. പക്ഷെ കാക്കയുണ്ടോ വരുന്നു? നമ്മൾ ചാത്തം ഊട്ടുമ്പം പിണ്ടം ചോറ് ആർക്കാ കൊടുക്കുക? കാക്കയ്ക്ക് കാക്ക ചോറുണ്ട് വെച്ചാൽ സന്തോഷമായി എന്നൊക്കെ പറയില്ല. അപ്പൊ നമ്മൾ ചോദിക്കും, കാക്ക എന്റെ അച്ഛൻ കാക്കയിട്ടാ വരിക എന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊന്നും ചോദിക്കണതിന് അർത്ഥമില്ല. അച്ഛനമ്മയും വരുന്ന കാര്യമല്ല അത്. പിതൃലോക നമ്മുടെ അച്ഛനമ്മമാരൊക്കെ മരിച്ച, അല്ലെങ്കിൽ മുത്തശ്ശന്മാരോ മുത്തശ്ശിമാരോ അങ്ങനെയുള്ള പൂർവികന്മാരൊക്കെ മരിച്ചു പോയാൽ പിതൃഭാവത്തിലായിട്ട് തീരും. എന്തായിട്ട് തീരും? പിതൃക്കളായിട്ട് പിതൃലോകത്താണ് അവരിയ്ക്കുക. ആ പിതൃലോകത്തുള്ളവർക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ പിണ്ടം കൊടുക്കുന്നത്. അപ്പൊ പിതൃലോകത്തിരിക്കണ പിതൃക്കള് കാക്ക കഴിച്ച് സന്തോഷിച്ചാൽ ആര് സന്തോഷിക്കും?
പിതൃക്കൾ സന്തോഷിക്കും എന്ന വരം യമധർമ്മനാണ് ആർക്ക് കൊടുത്തത്? കാക്കയ്ക്ക്. ഏത് സമയത്ത്? ഈ മരുത്തൻ്റെ യജ്ഞശാലയിൽ വെച്ച്. അതിൻ്റെ ശേഷമാണ് ഈ ചാത്തത്തിന് കാക്കയ്ക്കൊക്കെ വലിയ പ്രാധാന്യം ഉണ്ടായതെന്ന് പറയും. മനസ്സിലായില്ലേ? ഇതാണ് അതിൻ്റെ കഥ കേട്ടോ. കാക്കയ്ക്ക് എന്താണ് ഈ ചാത്തോട്ടുമ്പോൾ പ്രാധാന്യം എന്ന് ചോദിച്ചാൽ, ഈ മരുത്തൻ്റെ ഈ യജ്ഞശാലയിൽ വെച്ച് ദേവന്മാർ വേഷം മാറിയപ്പം കാക്കയുടെ വേഷത്തിലാണ് യമധർമ്മൻ മാറിയത്. ആ യമധർമ്മൻ കാക്കയ്ക്ക് പിന്നീട് കൊടുത്ത അനുഗ്രഹമാണ് എന്ത്? ഈ പറഞ്ഞ അനുഗ്രഹം, നിനക്ക് മനുഷ്യരുടെ കയ്യിൽ പെടാത്തിടത്തോളം കാലം രോഗവും ഉണ്ടാവില്ല, മരണവും ഉണ്ടാവില്ല. മാത്രമല്ല എൻ്റെ പിതൃക്കള് എന്നുവെച്ചാൽ എൻ്റെ പിതൃദേവതമാര് നീ സന്തുഷ്ടനാവുമ്പം അവരും സന്തോഷിക്കുന്നു. അങ്ങനെ മരുത്തൻ്റെ കൊട്ടാരത്തിൽ നിന്ന് രാവണൻ പോന്നു. അങ്ങനെ രാവണൻ പോന്നു എന്ന് മാത്രമല്ല, എന്താ വെച്ചാൽ ഇവർ രാവണനാണ് ഇങ്ങനെ ആക്രമിച്ച് പോരുക. അങ്ങനെ പോന്ന് പോന്ന് എവിടെ എത്തി? വീണ്ടും തെക്കോട്ട് പോന്നു, അയോധ്യയിലെത്തി. അയോധ്യയിലെന്ന അനരണ്യൻ എന്ന് പറഞ്ഞ രാജാവാണ് വാഴുന്നത്. എന്നാൽ രാമൻ്റെയൊക്കെ പൂർവികൻ ഒരു അനരണ്യൻ. ഈ അനരണ്യൻ രാജാവിൻ്റെ അടുത്ത് വന്നിട്ട് യുദ്ധത്തിനുണ്ടോ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ യുദ്ധത്തിനൊന്നുമില്ല പറഞ്ഞു. അപ്പം നീ തോറ്റുമില്ലേ ചോദിച്ചു. ഞാൻ തോറ്റിട്ടൊന്നുമില്ല പറഞ്ഞു. എന്നാൽ ഞാൻ എൻ്റെ കൂടെ യുദ്ധത്തിന് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ വെറുതെ ഇരിക്കണവരൊക്കെ മൂക്കിന് തോണ്ടിയിട്ട് ആര് പുറത്തേക്ക് എടുക്കും? അങ്ങനെ അനരണ്യൻ യുദ്ധത്തിന് പുറപ്പെട്ട സമയത്ത് അധർമ്മമായിട്ട് ഈ അനരണ്യൻ്റെ തലയ്ക്കൊരടി അങ്ങോട്ട് ഉണ്ട്, റിപ്പർ മോഡൽ തലയ്ക്കടി കൊടുത്താര് വീഴ്ത്തി അനരണ്യൻ. അനരണ്യൻ എണീറ്റിട്ട് എന്ത് ചെയ്തു? രാവണനെ ശപിച്ചു. ഹേ രാവണ, നീ ഒരു കാര്യമില്ലാതെ ധർമ്മത്തിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കണ എന്നെ തലയ്ക്കടിച്ച് വീഴ്ത്തിയില്ലേ, അതുകൊണ്ട് എൻ്റെ വംശത്തിൽ പിറക്കണേ ഒരു കുമാരൻ നിൻ്റെ അന്തകനായിട്ട് തീരും. ഈ ഇക്ഷ്വാകു വംശത്തിൽ ജനിച്ചവൻ്റെ കൈകൊണ്ടായിരിക്കുന്ന ഈ മരിക്കുക എന്നാരെ ശപിച്ചു? രാവണനെ ശപിച്ചു. രാവണൻ ഇങ്ങനെ ലിസ്റ്റ് കൂട്ടി കൂട്ടി വരണുണ്ട് കേട്ടോ. എന്ത് ലിസ്റ്റ്? വന്ന വഴിയിൽ രാവണൻ നേടിയത് നന്മയാണോ ശാപവും ദുഷ്ടതയാണോ? ശാപ. ഇതാണ് രാവണന്റെ കഥ. അപ്പൊ ചോദിച്ചു, രാവണന്റെ കഥ ഇനി എന്താ? ആ കഥയെ നമുക്ക് ഇനിയും പറയാനുള്ളത് രാമായണത്തിന്റെ ഉത്തരകാണ്ഡം. ഉത്തരം ചൽ പൂർവം കഴിഞ്ഞു, പശ്ചാത്ത ഉത്തരഭാഗമാണ് ഇനി പറയുന്നത്. ഈ കഥയൊന്നും പൂർവ്വഭാഗത്ത് ഇല്ല. ഈ കഥയുടെ വിവരം ഉണ്ടെങ്കിലേ പൂർവ്വഭാഗത്തിന്റെ വിവരം പൂർത്തിയാവുള്ള ഭാഗമാണ് നമുക്ക് പറയാനുള്ളത്. ഉച്ചയോട് കൂടിയിട്ട് നമ്മുടെ യജ്ഞം അവസാനിക്കും. അപ്പൊ എല്ലാവരും ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഭാഗം വീണ്ടും പറയാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.